ഇന്നത്തെ കാലത്ത് സ്ത്രീകളെ ഒരു രംഗത്തും അകറ്റി നിർത്തിയിട്ടില്ല. സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി നിരവധി നിയമങ്ങളും സംവരണങ്ങളുമൊക്കെ ലോകത്തെല്ലാ രാജ്യങ്ങളിലും നിലവിലുണ്ട്. എന്നാൽ മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. കേരളത്തിൽ സ്ത്രീകൾക്ക് വലിയ വിവേചനം നേരിട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇത് സമൂഹ മാധ്യമത്തിൽ എം ഡി രാജേന്ദ്രൻ എഴുതിയ ഒരു കുറിപ്പിനെ ആധാരമാക്കിയുള്ളതാണ് ഈ വീഡിയോ. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ മധ്യകാലം, സ്ത്രീകൾക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ലാതിരുന്ന കാലം. പാലക്കാട് നെന്മാറയിൽ അക്കാലത്ത് സൗദാംബിക എന്നൊരു സിനിമാ കൊട്ടകയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഈ സംഭവം നടക്കുന്നത്. അക്കാലത്ത് സിനിമാ കൊട്ടകകളിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്കോ കൂട്ടായോ പ്രവേശനമില്ലായിരുന്നു. പുരുഷന്മാരോടൊപ്പം വന്നാൽ മാത്രമേ അവരെ കൊട്ടകയ്ക്കുള്ളിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നുള്ളൂ. ഈ സൗദാംബിക സിനിമാ കൊട്ടക ഒരു ചെട്ടിയാർ കുടുംബത്തിൻ്റെതായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് ലക്ഷ്മണ അയ്യർ എന്നൊരാൾ ആ കൊട്ടക വാങ്ങി അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തു. പക്ഷെ എന്നിട്ടും സിനിമ കാണാൻ സ്ത്രീകൾക്ക് തനിച്ച് പ്രവേശനമില്ലായിരുന്നു അവിടെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നെന്മാറക്കാരിയായ ഒരു സ്ത്രീക്ക് സിനിമ കാണണമെന്ന് അടക്കാനാവാത്ത ആഗ്രഹം തോന്നി. അവർ രണ്ടും കൽപ്പിച്ച് സിനിമാ കൊട്ടകയിലെത്തി. അവരെ കണ്ടതോടെ അവിടെ കൂടിയിരുന്ന ആണുങ്ങളെല്ലാവരും കൂടി കൂക്കി വിളി തുടങ്ങി. എന്നാൽ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു ആ സ്ത്രീ. അതുകൊണ്ട് തന്നെ അവർ ഈ കൂക്കിവിളികളൊന്നും വകവയ്ക്കാതെ പണം കൊടുത്തിട്ട് കൊട്ടകയ്ക്കുള്ളിൽ കയറിയിരുന്നു. തങ്ങളുടെ കൂക്കിവിളി സഹിക്കാനാവാതെ ആ സ്ത്രീ മടങ്ങിപ്പോയിക്കൊള്ളും എന്നായിരുന്നു ആണുങ്ങളുടെ ധാരണ. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് സ്ത്രീ കൊട്ടകയ്ക്കുള്ളിലേക്ക് കയറിയിരുന്നപ്പോൾ ആണുങ്ങൾക്ക് ദേഷ്യം അടക്കാനായില്ല. അവരാ സ്ത്രീയെ അസഭ്യം വിളിച്ചു. ഇതെല്ലാം കണ്ട കൊട്ടകയുടെ മുതലാളി ലക്ഷ്മണയ്യർ ബഹളം വയ്ക്കുന്നവരെ ശാന്തരാക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. പക്ഷെ അതൊന്നും വിലപ്പോയില്ല. എന്തായാലും സിനിമ തുടങ്ങുമ്പോൾ ബഹളം കുറയുമെന്ന് കണക്കുകൂട്ടിയ അയ്യർ പ്രൊജക്ടർ പ്രവർത്തിപ്പിച്ചു. അയ്യർ പ്രതീക്ഷിച്ചതുപോലെ ആ ശ്രമം വിജയിച്ചില്ലെങ്കിലും കുറെയൊക്കെ ബഹളം കെട്ടടങ്ങി. ഇടവേളയായി. മൂത്രമൊഴിക്കാനും ബീഡി വലിക്കാനുമൊക്കെയായി കുറെ പേർ പുറത്തേക്ക് പോയി. അക്കൂട്ടത്തിൽ ആ സ്ത്രീയും പുറത്തുപോയി. ഇടവേള കഴിഞ്ഞ് സിനിമ വീണ്ടും തുടങ്ങി. പക്ഷേ ആ സ്ത്രീ മാത്രം തിരിച്ചു വന്നില്ല. പിറ്റേന്ന് രാവിലെ സിനിമാ കൊട്ടകയിൽ നിന്ന് വലിയ അകലമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു കുറ്റിക്കാട്ടിൽ ചോരയിൽ കുളിച്ച് ആ സ്ത്രീയുടെ മൃതദേഹം കിടപ്പുണ്ടായിരുന്നു. കൊട്ടക മുതലാളിയായ ലക്ഷ്മണയ്യരെ വല്ലാതെ തകർത്തു കളഞ്ഞു ഈ സംഭവം. എന്ത് വില കൊടുത്തും സ്ത്രീകൾക്ക് കൊട്ടകകളിൽ കയറി സിനിമ കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് ലക്ഷ്മണയ്യർ തീരുമാനിച്ചു. അദ്ദേഹം മലബാർ മേഖലയിലെ കൊട്ടക മുതലാളിമാരെ കണ്ട് കാര്യം പറഞ്ഞു. എന്നാൽ ആണുങ്ങളുടെ ആക്രമണവും എതിർപ്പും ഭയന്ന് അവർ ആദ്യം തയ്യാറായില്ല. എന്നാൽ സ്വാമി അവരെ നിർബന്ധിച്ചു. അതോടെ അവർ അർത്ഥസമ്മതം മൂളി. സ്ത്രീകളെ കൊട്ടകയിൽ പ്രവേശിപ്പിച്ചു തുടങ്ങി. പിന്നീട് അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങളും കൊട്ടക മുതലാളിമാർ ഒരുക്കി. ആദ്യമൊക്കെ എതിർപ്പുണ്ടായി. പിന്നീട് ആ എതിർപ്പ് കുറഞ്ഞു വന്നു. ദിവസങ്ങൾ പോകുന്തോറും എതിർപ്പ് തന്നെ ഇല്ലാതായി. സ്ത്രീകൾ സിനിമ കാണാൻ വന്നു തുടങ്ങിയതോടെ കൊട്ടകകളുടെ വരുമാനവും വർദ്ധിച്ചു. അതോടെ എല്ലാ കൊട്ടകകളിലും സ്ത്രീകളെ പ്രവേശിപ്പിച്ചു തുടങ്ങി. എന്നാൽ സ്ത്രീകളെ കൊട്ടകകളിൽ പ്രവേശിപ്പിക്കാൻ രക്തസാക്ഷിത്വം വരിച്ച നെന്മാറക്കാരിയായ ആ സ്ത്രീ ആരാണ്? അവരെക്കുറിച്ച് ഇന്നും യാതൊരു വിവരവുമില്ല. ഇനി ആരാണ് സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ച ആ ലക്ഷ്മണയ്യർ? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണ് അദ്ദേഹം ജനിച്ചത്. മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായെങ്കിലും വീട്ടിലെ സാമ്പത്തികാവസ്ഥ തുടർന്ന് പഠിക്കാൻ ലക്ഷ്മണയ്യരെ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ പഠനം അവസാനിപ്പിച്ച അയ്യർ തൊഴിൽ തിരക്കിറങ്ങി. അന്ന് തൊഴിലന്വേഷിച്ചു പോകുന്ന ചെറുപ്പക്കാർ പോകുന്നത് ഒന്നുകിൽ ബോംബെയിലേക്കായിരിക്കും, അല്ലെങ്കിൽ മദ്രാശിയിലേക്കാവും.
ലക്ഷ്മണ അയ്യർ എത്തിപ്പെട്ടത് മദ്രാശിയിലായിരുന്നു. മെട്രിക്കുലേഷൻ പാസ്സായാൽ അന്നത്തെ ഗുമസ്തപ്പണിക്ക് യാ അതൊരു മതിയായ യോഗ്യതയാണ്. ഒരുപാടൊന്നും അയ്യർക്ക് അലയേണ്ടി വന്നില്ല. അദ്ദേഹത്തിന് പാഥേ എന്നൊരു നിർമ്മാണ കമ്പനിയിൽ ജോലി ശരിയായി. അത് സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. പാഥേയിലെ ഗുമസ്തപ്പണി അയ്യരുടെ തലവര തന്നെ മാറ്റി വരയ്ക്കുന്നതായിരുന്നു. അദ്ദേഹം ആ ജോലിയിൽ തുടർന്നുകൊണ്ട് തന്നെ സിനിമയുടെ സകല വശങ്ങളും പഠിച്ചെടുത്തു. കുറെ നാളുകൾക്ക് ശേഷം പാഥേയിലെ ജോലി വിട്ട അയ്യർ സായിപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വാർണർ ബ്രദേഴ്സിലും ഫോക്സിലും കൊളംബിയ ഫിലിംസിലുമൊക്കെ ജോലി നോക്കി. ഈ മേഖലയുമായുള്ള വർഷങ്ങളുടെ പരിചയം അയ്യരുടെ മനസ്സിൽ സിനിമയോടുള്ള അടുപ്പം വർദ്ധിപ്പിച്ചു. ജോലി ആവശ്യത്തിനായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചു. ഈ അനുഭവ സമ്പത്ത് അദ്ദേഹത്തെ കൊണ്ട് ഒരു തീരുമാനമെടുപ്പിച്ചു. അദ്ദേഹം സിനിമാ പ്രദർശന മേഖലയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. അദ്ദേഹം നേരെ നാട്ടിലേക്ക് പോന്നു. നാട്ടിലെത്തിയ അയ്യർ ഒരു സഞ്ചരിക്കുന്ന സിനിമാ കൊട്ടക ആരംഭിച്ചു. ഓരോ കൊയ്ത്തുകാലം കഴിയുമ്പോഴും അയ്യർ ബോംബെയിലേക്ക് പോകും. മടങ്ങി വരുന്നത് ഹിന്ദി സിനിമകളുടെയും ഇംഗ്ലീഷ് സിനിമകളുടെയും പ്രിന്റുകളുമായിട്ടായിരിക്കും. ഈ സിനിമാ പ്രിന്റുകൾ അയ്യർ തന്റെ സഞ്ചരിക്കുന്ന സിനിമാ കൊട്ടകയിൽ പ്രദർശിപ്പിക്കും. നാലഞ്ച് പ്രൊജക്ടറുകളും അദ്ദേഹം വാങ്ങി. ഈ പ്രൊജക്ടറുകളും സിനിമകളുടെ പ്രിന്റുകളും അയ്യർ കൊട്ടകകൾ നടത്തുന്നവർക്ക് വാടകയ്ക്ക് കൊടുക്കും. പ്രൊജക്ടറുകളും പ്രിന്റുകളുമൊക്കെ വാടകയ്ക്ക് എടുക്കുന്നവരോടൊപ്പം തന്റെ ഒരു ശിങ്കിടിയെ കൂടി അയ്യർ അയക്കും. എഴുത്തുകുത്തുകളിലൊക്കെ ഈ ശിങ്കിടിയെ അയ്യർ പരിചയപ്പെടുത്തുന്നത് റെപ്രസെന്റേറ്റീവ് എന്നായിരുന്നു. പിന്നീട് ഫിലിം റെപ്രസെന്റേറ്റീവ് എന്ന പ്രയോഗമുണ്ടായത് അയ്യരുടെ ഈ വിശേഷണത്തിൽ നിന്നാണത്രേ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സിനിമാക്കാർ നെന്മാറ സ്വാമി എന്ന് വിളിച്ചിരുന്ന ലക്ഷ്മണയ്യരെ ഇന്ന് ഓർക്കുന്നവരായി അധികമാരുമില്ല.